കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രിക്ക് ED notice. ED adjudicate അതോറിറ്റിയാണ് ഫെമ ചട്ടലംഘനം ആരോപിച്ച് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുൻ ധനമന്ത്രി ThomasIsaac, KIIFB CEO KM Abraham എന്നിവർക്കും നോട്ടീസ്. 2019 ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി സമാഹരിച്ചത് 2150 കോടി രൂപയാണ്. ഇഡിയുടേത് രാഷ്ട്രീയ കളിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഗുരുതരമായ അഴിമതി നടന്നതായും ഖജനാവിന് വലിയ ധനനഷ്ടം ഉണ്ടായി എന്നും VD Satheesan. വലിയ കാര്യമായി കാണുന്നില്ല എന്നും മുഖ്യമന്ത്രിയുടെ മകനയച്ച നോട്ടീസ് പറന്നു നടക്കുന്നു എന്നുമാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ഇഡിയുടേത് വിരട്ടലോ എന്നാണ് HOT TEA AND TALK ചോദിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും വസന്ത് തെങ്ങുംപള്ളി, ഇടത് നിരീക്ഷകൻ BN Haskar എന്നിവരാണ് ചർച്ചയിൽ ചേരുന്നത്. ആദ്യം ഹസ്കറിലേക്ക്. ഹസ്കർ, ഓണമെത്തുമ്പോൾ ഓണപ്പൊട്ടന്മാർ വരുന്നത് പോലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇഡി വരുന്നു എന്നൊരു Facebook പ്രതികരണം കണ്ടു, ഒരു Facebook പോസ്റ്റ് കണ്ടു. അത് ശരിയാണ് എന്ന് തോന്നുന്ന വിധത്തിലാണ് നമ്മൾ 2020 മുതൽ കാണുന്ന കാര്യങ്ങൾ. അങ്ങനെ പറയുമ്പോൾ CPM അത് തന്നെയാണ് പറയുന്നത്. ഇതാ തെരഞ്ഞെടുപ്പ് അടുത്തു, എന്തുകൊണ്ട് ഇഡി വന്നില്ല എന്ന് നോക്കിയിരിക്കുകയായിരുന്നു എന്നാണ് MV Govindan പറയുന്നത്. അപ്പോൾ അതിനൊരു മറുവശവുമുണ്ട്. മുമ്പ് തെരഞ്ഞെടുപ്പുകളിൽ വന്നപ്പോൾ ഇഡിക്ക് അതുകൊണ്ട്, കേന്ദ്ര സർക്കാരിന് അതുകൊണ്ട്, കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് അതുകൊണ്ട് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടമുണ്ടായോ എന്ന ഒരു മറു ചോദ്യം കൂടി ചോദിക്കേണ്ടി വരും ഭാസ്കർ.
അല്ല ലക്ഷ്മി, ഇതിൽ ഏറ്റവും പരമപ്രധാനമായിട്ട് കാണുന്നത് kiifb കേരളത്തിൽ നടത്തിയിട്ടുള്ള കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ കേരളത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ല് എന്ന് പറയാൻ കഴിയുക kiifb വഴിയാണ്. ബഡ്ജറ്റ് ഇതര ബോറോയിങ്സിന് വേണ്ടിയിട്ടാണ് kiifb പോലുള്ള സ്ഥാപനങ്ങൾ, അത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുമായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഇതിനാവശ്യമായിട്ടുള്ള പണം സമാഹരിച്ചു വെച്ചിട്ടുള്ളതും ആ തുക ആകമാനം സമാഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള സകലവിധമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ജൂൺ 1, 2018 റൂൾസ് പ്രകാരമാണ് അതിന് വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസർ നൽകിയിട്ടുള്ള നോട്ടീസിൽ പറഞ്ഞു കാണുന്നതായി നാം മനസ്സിലാക്കുന്നത്. 2018 ജൂൺ 1-ൽ നൽകിയിട്ടുള്ള അഡ്ജുഡിക്കേഷൻ പ്രകാരം ഈ കിഫ്ബിയുടെ തുക ഉപയോഗിച്ചുകൊണ്ട് വസ്തുക്കൾ വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ സർ ThomasIsaac ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ലാൻഡ് അക്വയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഈ തുക വിനിയോഗിക്കുന്നതിനു വേണ്ടി കിഫ്ബിയിൽ നിന്ന് വന്നിട്ടുള്ള തുക ഉപയോഗിച്ചിട്ടുണ്ട്, അതിന് റിസർവ് ബാങ്കിന്റെ മുൻകൂർ അനുമതി വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സർ ThomasIsaac ഇക്കാര്യത്തെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോ kiifb കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു, kiifb വഴി കേരളം അനുഭവിക്കുന്ന വികസനം എന്താണ് എന്നതുകൂടി പരിശോധിക്കണം. ഒരുപക്ഷെ വരുന്ന 50 കൊല്ലങ്ങൾ കഴിഞ്ഞു മാത്രം നടപ്പിലാക്കാൻ കഴിയുമായിരുന്ന കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനം വളരെ കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞത് kiifb വഴി എക്സ്ട്രാ ബോറോവിങ്സ് എടുക്കുന്നത് വഴിയാണ് എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ഓരോ ഗ്രാമപ്രദേശങ്ങളിലെയും അതുപോലെ തന്നെ നഗരങ്ങളിലെയും ഒക്കെ തന്നെ പശ്ചാത്തല സൗകര്യ വികസനം ഇതുവഴി സാധ്യമായിട്ടുണ്ട്. ടൂറിസം രംഗത്തും ആരോഗ്യ രംഗത്തും കേരളം കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് കൈവരിച്ച നേട്ടങ്ങളാകമാനമാണ്. മൂലധനത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഈ എക്സ്ട്രാ ബോറോയിങ്സിനെ ആശ്രയിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള വലിയ വിപ്ലവാത്മകമായിട്ടുള്ള പ്രവർത്തനമായിരുന്നു kiifb കേരളത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇതുവഴി കേന്ദ്ര സർക്കാർ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ kiifb മുൻ ധനകാര്യമന്ത്രിക്കുമൊക്കെ ഇക്കാര്യത്തിൽ നോട്ടീസ് അയക്കുന്നത് വഴി, ഇ ഡി വഴി, ഇ ഡിയെ കൊണ്ട് നോട്ടീസ് അയപ്പിക്കുന്നത് വഴി അവർ കേരളത്തിലെ ജനങ്ങളുടെ മുഖത്തു നോക്കി കാർക്കിച്ച് തുപ്പുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിങ്ങൾ ഒരു തരത്തിലുമുള്ള വികസനത്തിലേക്ക് പോകുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. വികസന മുരടിപ്പാണ്. എന്താണ് ഇവിടെ ഏറ്റവും പരമപ്രധാനമായിട്ട് ചോദിക്കുന്നത്? ഈ ഏതെങ്കിലും തരത്തിൽ തുകയെടുത്ത് ഈ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ചെയർമാനായിരുന്ന മുഖ്യമന്ത്രിയോ ഈ തുകയെടുത്ത് വഴിമാറ്റി ചെലവഴിച്ചു എന്നുള്ള പരാതിയല്ല. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ടിന്റെ വയലേഷനാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. 466.91 കോടി രൂപ foreign exchange management act violate ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ നോട്ടീസിന് ആധാരമായി പറയുന്നത്. നമുക്കറിയാം, കിഫ്ബിയുടെ മസാല ബോണ്ട് എന്ന് പറയുന്നതിന് രൂപയിൽ മാത്രം നിക്ഷേപിക്കാൻ കഴിയുന്ന തരത്തിലാണ്. മറ്റ് മസാല ബോണ്ടുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള വ്യത്യാസവും അത് തന്നെയാണ്. യൂറോയിലോ അതല്ലെങ്കിൽ ഡോളറിലോ നിക്ഷേപിക്കുന്നതിന് പകരം ഇത് രൂപയിൽ നിക്ഷേപിക്കാൻ കഴിയുന്നു എന്ന ഏറ്റവും വലിയ സൗകര്യമായിരുന്നു ഇത് സംബന്ധിച്ചുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ വായ്പ സംസ്ഥാന സർക്കാർ കിഫ്ബിയും തിരിച്ചടച്ചു കഴിയുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയ പ്രേരിതമായി കേരള സർക്കാരിനെ വേട്ടയാടുന്നുണ്ട്. അത് തന്നെയായിരുന്നു നമ്മൾ 2020-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നാം കണ്ടത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 24-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ നാം കണ്ടു.
ഇതിനകത്ത് ഇപ്പോൾ ഈ നോട്ടീസ് കിട്ടിയിരിക്കുന്ന മുൻ ധനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് ഹസ്കർ, ലാൻഡ് പർച്ചേസും ലാൻഡ് അക്വിസിഷനും വേറെയാണ്, രണ്ടും രണ്ടാണല്ലോ. അപ്പോൾ ഈ ഫെമ ചട്ടലംഘനം നിലനിൽക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വളരെ ഫീബിളായിട്ടുള്ള ആരോപണങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് സർക്കാരിന് വിശദീകരിക്കുവാനും കഴിയില്ലേ?
അല്ല, നിശ്ചയമേ. അതുകൊണ്ടാണല്ലോ ഡോക്ടർ തോമസ് ഐസക്കിനെ ഇതിനു മുമ്പും ഇ ഡി സമൻസ് അയച്ചപ്പോ സമൻസിൽ അയക്കുന്നതിന് എന്തു കാരണത്തിൽ ഞാൻ അവിടെ വരണം എന്നത് സംബന്ധിച്ച് വിശദീകരണം നൽകണമെന്ന് പറയുകയും ആ സമൻസ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി റദ്ദ് ചെയ്യുകയുണ്ടായി.
മാത്രമല്ല, ഇതിൽ ലാൻഡ് പർച്ചേസിംഗ് എന്നുള്ള അലിഗേഷനാണ് പറയുന്നത്. നമുക്കറിയാം, റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് പലയിടത്തും ലാൻഡ് അക്വയർ ചെയ്യുന്ന സാഹചര്യത്തിൽ അതിന്റെ തുക ഒരുപക്ഷെ kiifb വഴി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതിനെ ആശ്രയിച്ചാണ് ആ അക്വയറിങ്ങും അക്വിസിഷനും തമ്മിൽ, പർച്ചേസും അക്വിസിഷനും തമ്മിലുള്ള ഒരു ക്രമാനുഗതമായിട്ടുള്ള വ്യത്യാസമുണ്ട് എന്നത് തിരിച്ചറിയാതെ അല്ല ഇ ഡി പ്രവർത്തിക്കുന്നത്. ഇ ഡിക്ക് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇ ഡി ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഒട്ടാകെ ഇ ഡി കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യിക്കുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ ആകമാനം വേട്ടയാടുകയാണ്. 2020 മുതൽ കേരളത്തിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഒരു തരത്തിലും ഒരു ചെറുവിരൽ ഇ ഡിക്ക് ഈ സംസ്ഥാന സർക്കാരിനെതിരെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത്, കേരളം ഇന്ന് വർത്തമാനം പറയുന്നത് കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങളാണ്. അതിലൊരു പ്രധാന കാരണഭൂതൻ എന്ന് പറയുന്നത് kiifb എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു സാമ്പത്തിക നെറ്റ്വർക്കിംഗ് നടത്തുന്നതിനാവശ്യമായി സംസ്ഥാന സർക്കാർ വിഭാവന ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്നുള്ളതിന് ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
ശരി ഹസ്കർ, തിരിച്ചെത്താം.
അതുകൊണ്ട് തന്നെയാണ്.
അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി, ഇതിനകത്ത് ഫെമ ചട്ടലംഘനമാണ് ഇ ഡി ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. പക്ഷേ പ്രതിപക്ഷം ഇവിടെ ആരോപിക്കുന്നത് ഭരണഘടനാ ലംഘനമടക്കമുള്ള കാര്യങ്ങൾ, അത് വലിയ തുകയ്ക്ക് പലിശ കൊടുത്ത് തുക കൊണ്ടുവന്നു എന്നടക്കമുള്ള, അങ്ങനെ പൊതുധനം നഷ്ടമാക്കി എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ പ്രതിപക്ഷം പറയുന്ന ഈ അതിരൂക്ഷമായ ആരോപണങ്ങളൊന്നും ഇ ഡി അവരുടെ നോട്ടീസിൽ പറയുന്നില്ല. ഇ ഡി പറയുന്നത് ഈ ലാൻഡ് പർച്ചേസിന്റെ വിഷയം മാത്രമാണ് പറയുന്നത്, ഫെമ ചട്ടലംഘനം മാത്രമാണ് പറയുന്നത്. നിങ്ങൾ ഈ നോട്ടീസിനെ ഏത് തരത്തിലാണ് നോക്കി കാണുന്നത്?
അതുകൊണ്ടാണല്ലോ ലക്ഷ്മി ഞങ്ങൾ പറയുന്നത് ഈ നോട്ടീസ് ഒരു ഇലക്ഷൻ ടൈം നോട്ടീസാണ്. BJPയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇലക്ഷൻ സമയത്ത് അയച്ചു കൊടുക്കുന്ന ഒരു നോട്ടീസായാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ED notice വന്നിരുന്നു എന്ന് പറഞ്ഞില്ലേ? എന്താ അതിൻ്റെ അവസ്ഥ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ തന്നെയുള്ള കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത സഹകരണ വകുപ്പ് മന്ത്രി തന്നെ സഹകരണ വകുപ്പിൽ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട്, ഒരു സഹകരണ ബാങ്കിൽ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പ് മന്ത്രിക്ക് ED notice വന്നില്ലേ കഴിഞ്ഞ തവണ? എന്താണ് അതിൻ്റെ മുന്നോട്ട് പോകലുണ്ടായത്? നോക്കൂ, തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മന്ത്രി AC Moideen ED notice വരുന്നു. കേന്ദ്ര ഏജൻസികൾ മുഴുവൻ AC മൊയ്തീൻ്റെ പുറകെ കൂടുന്നു. എന്നാൽ ഇലക്ഷൻ്റെ ഒരാഴ്ച മുമ്പ് അവരെല്ലാം ഇവിടെ നിന്ന് വണ്ടി കയറി. എന്താ അതിൻ്റെ അകത്തിലെ അന്വേഷണ പുരോഗതി? എന്നാൽ തൃശ്ശൂരിൽ സീറ്റിൽ BJPയുടെ അവരുദ്ദേശിച്ച ആൾ ജയിക്കുന്നു.
തൃശ്ശൂരിൽ ഇ ഡി വന്നതിന് ശേഷമാണ് കേട്ടോ അജിത് കുമാർ തലയിൽ മുണ്ടിട്ട് 7 സ്റ്റാർ ഹോട്ടലിൽ സ്വന്തം വണ്ടിയിട്ടിട്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ എഴുതി മാറ്റി എഴുതണം എന്നാവശ്യപ്പെട്ട RSS vice captain Dattatreya ഹൊസബിളയെ കാണാൻ പോയത്. ദത്താത്രേയ ഹൊസബിളെ അജിത് കുമാർ മീറ്റിംഗിന് ശേഷം ഇ ഡിയെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ തൃശ്ശൂരിലാണ് മുമ്പ് നമ്മൾ ഇ ഡിയെ കണ്ടത്, ഇ ഡിയുടെ നോട്ടീസ് കണ്ടത്. ഇ ഡി നോട്ടീസ് കേരളത്തിലെ സർക്കാരിന് നേരെ വരുന്നത് കണ്ടത് ഇതേ തൃശ്ശൂരിലാണ്. ആ തൃശ്ശൂരിൽ ഹൊസബുള്ള അജിത് കുമാർ മീറ്റിംഗ് കഴിയുന്നു, അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നു, പിന്നീട് ഇ ഡി അവിടെ കണ്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി നോട്ടീസ് വന്നു എന്ന് പറയുന്നു. അത് എവിടെ പോയി എന്ന് ഇ ഡിക്കും അറിയില്ല, നോട്ടീസ് കിട്ടിയവർക്കും അറിയില്ല, വാർത്ത ഏറിയത് നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങൾക്കും അറിയില്ല. ഇപ്പൊ പുതിയൊരു ഇ ഡി നോട്ടീസ് വന്നിരിക്കുക. ഇ ഡി നോട്ടീസ് കൊടുക്കുമ്പോൾ കൊടുക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഈ പറയുന്ന ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ മണിയടിയുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷെ ആ മണിയടിയുമായി ബന്ധപ്പെട്ട് സ്പെസിഫൈ ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ നോട്ടീസ് കിട്ടിയവർ കോടതിയിൽ പോയാൽ ആ കോടതിയിൽ പോകുന്നവർക്ക് തിരിച്ചടിയാവുന്ന തരത്തിലൊന്നും ഇതിൽ എഴുതി വെച്ചിട്ടില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊരു സെറ്റിൽമെന്റ് നോട്ടീസാണ്. അതായത് തൃശ്ശൂരിൽ അവർക്ക് അനുകൂലമായ സീറ്റ് ഉണ്ടാക്കി കൊടുത്തതുപോലെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ, കോർപ്പറേഷനുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, നഗരസഭകളിൽ CPM-ന്റെ വോട്ട് അവരാവശ്യപ്പെട്ടിരിക്കുന്നിടത്ത് BJPക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാവും? ഇ ഡി വരും കേട്ടോ എന്നുള്ള പേടിപ്പീരാണിത്. ഇപ്പൊ നേരത്തെ ഹസ്കർ പറഞ്ഞു കേരളത്തിൽ, ക്ഷമിക്കുക, രാജ്യത്താകെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ എല്ലാം വേട്ടയാടുന്നു എന്ന് പറഞ്ഞാൽ ആ എൻ്റെ ഹസ്കറെ, അത് ഇതുപോലെ ഇ ഡി നോട്ടീസ് രാവിലെ വീട്ടിൽ വരുന്നു, 3 ദിവസം കഴിയുമ്പോൾ എടുത്ത് ഡസ്റ്റ്ബിന്നിൽ ഇടുന്നു, പിന്നീട് ഇ ഡിയെ കാണുന്നില്ല. അതിനുശേഷം BJPക്ക് പലയിടത്തും ജയിക്കാൻ സാധിക്കുന്നു എന്നുള്ള അവസ്ഥയിലല്ല കേട്ടോ. കർണാടകയിൽ ഞങ്ങളുടെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ വീട് ചാടിക്കടന്ന് അറസ്റ്റ് ചെയ്തില്ലേ? എത്ര തവണയാണ് അയാളെ ജയിലിലിട്ടത്? തമിഴ്നാട്ടിൽ P ചിദംബരത്തിന് നേരെ നടന്ന ഇ ഡിയുടെ അടക്കമുള്ള വേട്ടയാടൽ ഞങ്ങൾ കണ്ടതാണ്. ജമ്മു കാശ്മീരിൽ, ഉത്തർപ്രദേശിൽ അടക്കം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാവരെയും ഇ ഡി വേട്ടയാടിയതും ജയിലിൽ ഇടുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം അവർ വെളിയിൽ വരുന്നതും കണ്ടു. പക്ഷേ കേരളത്തിൽ ഇ ഡിക്ക് മറ്റൊരു സ്റ്റൈൽ ഓഫ് ആക്ഷനാണ്, മറ്റൊരു സ്റ്റൈൽ ഓഫ് വർക്കിംഗ് ആണ് കേരളത്തിലെ ഇ ഡിയുടേത്. അവരൊരു നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസ് കൊടുത്തതിന് ശേഷം അവരുടെ ഏറ്റെങ്കിലും പ്രധാനപ്പെട്ട ആൾ, അതായത് ഇ ഡിയുടെ ആളാണല്ലോ BJPയുടെ ആൾ, BJPയുടെ പ്രധാനപ്പെട്ട ആൾ ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയെ കാണും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഏൽപ്പിച്ചു കൊടുക്കുന്ന പോലീസിനെ കാണും.
വസന്ത്, ഈ തരത്തിൽ പൊതുഖജനാവിന് വലിയ പലിശ കൊടുത്ത് നഷ്ടമുണ്ടാക്കിയെങ്കിൽ അതെന്തുകൊണ്ടാണ് ജനമധ്യത്തിലേക്ക് അവതരിപ്പിക്കുവാനുള്ള ഒരു ത്രാണി പ്രതിപക്ഷത്തിനില്ലാതെ പോകുന്നത്?
അല്ല, അത് ലക്ഷ്മിക്ക് തോന്നുന്നതാണ്. കാരണം ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD Satheesan അടക്കമുള്ളവർ വളരെ കൃത്യമായി ഇത് അവതരിപ്പിച്ചിരുന്നു. നോക്കൂ, ഞാൻ ഈ മസാല ബോണ്ട് എന്താണെന്ന് ഒരു മിനിറ്റിൽ പറയാം. ഇവരെന്താണ് ചെയ്തത്? ഇവർ മസാല ബോണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ചു. ഇപ്പം നിങ്ങൾ News Malayalam 24x7 ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നു എന്നിരിക്കട്ടെ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ. അത് പ്രൈവറ്റ് പ്ലേസ്മെന്റ് ആവാം, അല്ലെങ്കിൽ പബ്ലിക് ഇഷ്യൂ ആവാം. അത് ലക്ഷ്മിക്ക് അറിയാമല്ലോ, പ്രേക്ഷകർക്ക് വേണ്ടിയാണ് പറയുന്നത്.
അപ്പോൾ ആ പബ്ലിക് പ്ലേസ്മെന്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് പ്ലേസ്മെന്റായി നമ്മൾ ബോണ്ട് ഇഷ്യൂ ചെയ്താൽ ആ News Malayalam 24x7 എന്ന പ്രൈവറ്റ് കമ്പനിയുടെ ഡയറക്ടറിന് അല്ലെങ്കിൽ അയാൾ നിർദ്ദേശിക്കുന്ന ഒരാൾക്ക് അരമണിക്കൂർ അവിടെ മണി അടിക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് കിഫ്ബിയുടെ ചെയർമാൻ എന്ന കണക്കിനാണ് pinarayivijyan അവിടെ പോയി മണിയടിക്കുന്നത്. ആദ്യം മണിയടിച്ചു, ആരും വന്നില്ല. രണ്ടാമത് മണിയടിച്ചു, ആരും വന്നില്ല. മൂന്നാമത് SNC ലാവലിന് 60% ഷെയർ ഹോൾഡിംഗ് ഉള്ള കമ്പനി വരുന്നു. ശ്രദ്ധിക്കണേ, SNC ലാവലിൻ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട് ആ പേര്. ആ SNC ലാവലിന് 60% ഷെയർ ഹോൾഡിംഗ് ഉള്ള കമ്പനി വരുന്നു. 2600 കോടി രൂപ ഈ മസാല ബോണ്ടിൽ സബ്സ്ക്രിപ്ഷൻ അവരെടുക്കുന്നു. 5 വർഷത്തേക്കാണ് ഈ സബ്സ്ക്രിപ്ഷൻ. 9.67% പലിശ, വട്ടിപ്പലിശക്കാരൻ്റെ പലിശയാണ്. ആ പലിശ കൊടുത്ത് ഇവരെടുക്കുന്നു. തിരിച്ചടച്ച എത്രയാണെന്ന് അറിയാം? 3600 കോടി രൂപ. ഏതാണ്ട് 1400 കോടി രൂപ പലിശ മാത്രം കൊടുത്തു. എന്തിനാ കൊടുത്തത്? എന്നിട്ട് ആ പൈസ എവിടെ ഉപയോഗിച്ചത്? അതിനുശേഷം ആദ്യഘട്ടത്തിൽ ആദ്യത്തെ 1.5 വർഷം ഇവർ ഈ പൈസ കൊണ്ടുവന്നിട്ടത് 9.67% എടുത്ത പണം, പലിശയ്ക്ക് എടുത്ത പണം ഇവിടെ കൊണ്ടുവന്ന് 6% FD ഇട്ടു. ആര്? സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. നോക്കൂ, ലക്ഷ്മി എൻ്റെ കയ്യിൽ നിന്ന് 10% പലിശയ്ക്ക് പൈസ മേടിക്കുന്നു. ഞാനൊരു ബാങ്ക് ആണെന്നിരിക്കട്ടെ, എൻ്റെ കയ്യിൽ നിന്ന് 10% പലിശ മേടിച്ചിട്ട് ലക്ഷ്മി അത് ഫെഡറൽ ബാങ്കിൽ കൊണ്ടുപോയി 5% പലിശയ്ക്കിട്ട് സേഫാക്കി വെച്ചിരിക്കുകയാണ്. ലക്ഷ്മിക്ക് എത്ര? 5% ഇൻട്രസ്റ്റ് ഗ്യാപ്പ് നഷ്ടമാണ്. ആ നഷ്ടം ലക്ഷ്മിയും ഞാനും അടങ്ങുന്ന കേരളത്തിന്റെ പൊതുഖജനാവിന് ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. എന്തിനാണ് ഇത്രയും വലിയ കൊള്ളപ്പലിശ കൊടുക്കുന്നത്? ഇതിനു മുമ്പ് നമ്മൾ വെളിയിൽ നിന്ന് പൈസ എടുത്തിട്ടില്ലേ? ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ടില്ലേ? എപ്പോഴത് കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് 1.25-നും ഏറ്റവും ഒടുക്കം 1.5-നും, അതായത് 1.5% ഇതിലേറെ പൈസ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു പലിശയ്ക്ക്, അണ്ട് തിരിച്ചടച്ചില്ലേ? അപ്പോൾ 1.5%-നും 2%-നും അവൈലബിൾ ആണ് എന്നിരിക്കെ എന്തിനാണ് 10%-നടുത്ത് 9.67% എടുത്തതും അത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതും എന്ന് ചോദിച്ചാൽ SNC ലാവലിന് പലിശ ഇനത്തിൽ പണം കൊടുക്കണമായിരുന്നു. SNC ലാവലിന് പലിശ ഇനത്തിൽ 1000-1500 കോടി രൂപ കൊടുക്കണമായിരുന്നു. ഇനി അതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ടോ ആരൊക്കെ എന്നതാണ് അറിയേണ്ടത്. EDയുടെ ട്രാക്ക് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഫെമാ ലംഘനങ്ങളൊന്നുമല്ല, ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട കള്ളപ്പണ വെളുപ്പീരുണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ കൊള്ള, അഴിമതി, കമ്മീഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ ED എന്താ ചെയ്യുന്നത്? ഞങ്ങൾ ഈ വഴിയാണ് പോകുന്നത് കേട്ടോ, ഈ വഴി പോയാലേ പിണറായി വിജയന് കോടതി പോയി രക്ഷപ്പെട്ട് വരാൻ പറ്റൂ, അതുകൊണ്ട് ഞങ്ങൾ ഈ വഴി പോവുകയാണ്, നിങ്ങൾ യഥാർത്ഥ വഴി ഇതാണെങ്കിലും ഞങ്ങൾ അതുവഴി പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കണക്കിനാണ് നിൽക്കുന്നത്.
ശരി വസന്ത് ഹസ്കർ, ഇതാണ് ഫെമ ചട്ടലംഘനം എന്ന ED പറയുന്ന നോട്ടീസിലെ കാര്യങ്ങളല്ല ഏതായാലും പ്രതിപക്ഷമടക്കം ഇവിടെ ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ലണ്ടൻ stock എക്സ്ചേഞ്ചിൽ പോയി
ഇന്ന് പ്രതിപക്ഷ നേതാവടക്കം പറഞ്ഞതും അതാണ്. പൊതുഖജനാവിന് നഷ്ടം വരുത്തി എന്ന് പറയുന്ന ഗുരുതരമായ ആരോപണമാണ് ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് അവർ ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്. ഹസ്കർ.
അല്ല ലക്ഷ്മി, ഇതില് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ആണ് എന്നുള്ളതിന് കഴിഞ്ഞ 5 കൊല്ലത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടുകൾ മാത്രം പരിശോധിച്ചാൽ മതി. അത് സംസ്ഥാന സർക്കാർ നിയോഗിച്ചുള്ള ഭരണഘടനാ സ്ഥാപനമാണ്. കേന്ദ്ര സർക്കാരിന്റെ കൂടി മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന ദൈനംദിന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പരിശോധിക്കപ്പെടുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഒരിടത്തും ഇത്തരത്തിൽ അമിതമായി സംസ്ഥാന സർക്കാരിന്റെ ജനങ്ങളുടെ നികുതി പണം എടുത്തുപയോഗിച്ച് നഷ്ടം വരുത്തിയിട്ടുണ്ടെന്നുള്ളൊരു പരാമർശം ഇല്ലാത്തിടത്തോളം കാലം ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം എന്ന് പറയുന്നത് ചായക്കോപ്പയിലെ മറ്റൊരു കൊടുങ്കാറ്റ് എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യന്, കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ kiifb വഴി കേരളത്തിൽ വികസനം സംജാതമായിട്ടുണ്ട് എന്നുള്ളതിന് ഒരു സംശയവും കാര്യത്തിൽ പ്രതിപക്ഷത്തിന് പോലും ഉണ്ട്.
പക്ഷേ ഈ പലിശ നിരക്ക് കൂടിയ പലിശയല്ലേ ഹസ്കർ, എന്താ തോന്നുന്നത്?
അങ്ങനെയല്ല, അത് ഓരോ ഘട്ടത്തിൽ ലിസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെടുത്തിയാണ്. ഇപ്പൊ ഇവിടെ വലിയ ഭാവനാവിലാസത്തിൽ പറയുന്ന ഒരു ആരോപണം, SNC Lavalin കമ്പനിക്ക് 60% സ്റ്റോക്കുള്ള ഷെയർ ഹോൾഡിങ്സ് ഉള്ള ഒരു കമ്പനി ആണ് ഇതിൽ പണം 2600 കോടി രൂപ, 2261 കോടി രൂപ നിക്ഷേപിച്ചു എന്നതാണ് ഏറ്റവും വലിയ പരമപ്രധാനമായ ആക്ഷേപമുള്ളത്. SNC Lavalin ലോകത്താകമാനമുള്ള വിവിധ കമ്പനികളിൽ നിക്ഷേപമുള്ള ഊർജം എന്ന് പറയുന്ന ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ കഴിയുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. ഇപ്പൊ അത് പറയുമ്പോൾ സഖാവ് പിണറായി വിജയനെയും ഇക്വേറ്റ് ചെയ്തുകൊണ്ടാണ് എപ്പോഴും പലപ്പോഴും, അല്ലെങ്കിൽ ഒരു നറേഷൻ ഉണ്ട്, SNC Lavalin എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയനാണ്, അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള ഒരു അഴിമതിയുടെ കഥ കൂടിയാണ്. 2 തവണ ഒരു കോടതി ഡിസ്ചാർജ് ചെയ്യുകയും 2 കോൺസിക്യൂട്ടീവ് ഫൈൻഡിങ്സ് വന്നിട്ടുള്ള ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴും പ്രതിപക്ഷം ഇപ്പോഴും ഈ ആരോപണം ഉന്നയിക്കുന്നത്. അതാണ് ഞാൻ പലപ്പോഴും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ ഉപയോഗിക്കുന്നത്. നിലപാടുകളിൽ ഉറച്ചു നിന്നും വസ്തുതകളെ മാത്രം വിരൽ ചൂണ്ടിയും പ്രതിപക്ഷത്തിന് കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം ഗതികിട്ടാതെ അലയേണ്ടി വരുന്നത് എന്ന വസ്തുതയാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ SNC Lavalin എന്ന് പറഞ്ഞു ഒരു അടഞ്ഞ അധ്യായം മാത്രമാണെന്ന് ഒരു ജില്ലാ കോടതിയും അതിനുശേഷം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും വിലയിരുത്തിയതിനു ശേഷമാണ് ഇപ്പോ സുപ്രീം കോടതിയിൽ അത് സംബന്ധിച്ച് ഹർജി നിലനിൽക്കുന്നത് എന്നതൊരു വസ്തുതയാണ്. സുപ്രീം കോടതിയിൽ ആ കേസ് ഫൈനാലിറ്റിയിലേക്ക് എത്തിയിട്ടില്ല.
ശരിയാണ്, ഈ SNC ലാവ്ലിൻ എന്ന് പറയുന്നത് അവരുടെ ആരോപണങ്ങൾക്ക് ഒരു അധിക ഫ്ലേവർ കൊടുക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോഴും ഈ കൂടിയ പലിശയെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അല്ല, നിലവിൽ കൂടിയ പലിശയ്ക്ക് എടുത്തിരുന്നെങ്കിൽ പോലും ആ പലിശയിൽ വ്യത്യാസങ്ങൾ വന്നിരുന്നല്ല. ഓരോ കാലഘട്ടത്തിൽ പലിശ ആരാണോ നിക്ഷേപകൻ, ആ നിക്ഷേപകനും കൂടി തീരുമാനിച്ചാണ് പലിശ തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് നമ്മളിപ്പോ ഒരു ഹൗസിംഗ് ലോൺ എടുക്കാൻ പോകുന്നു. നമ്മൾ എടുക്കാൻ പോകുന്ന ഹൗസിംഗ് ലോണിൽ നമുക്ക് ലോൺ എടുക്കാൻ പോകുന്ന വായ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം വായ്പക്കാരന് ആ തുകയുടെ പലിശ നിരക്ക് നിശ്ചയിക്കാൻ കഴിയുമെന്ന് ഉള്ളതൊരു ഭാവനാവിലാസത്തിലുള്ള തീരുമാനമാണ്. അതിന് ബാങ്കാണ് തീരുമാനിക്കുക ഇത്ര ശതമാനം പലിശ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് മസാല ബോണ്ടിന്റെ പലിശ നിരക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് നിക്ഷേപകരുടെ കൂടി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ നിക്ഷേപകരുടെ താല്പര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനത്തിലാണ് എന്ന് ആരോപണം ഉന്നയിക്കുകയല്ല വേണ്ടത്. ആ പലിശയും അതിന്റെ തുകയും തിരിച്ചടയ്ക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ പലിശ അമിതമായിരുന്നു എങ്കിൽ നിശ്ചയമായും കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ കഴുത്തിന് പിടിയിടുന്ന തരത്തിൽ ഈ വിവരം റിപ്പോർട്ടിൽ ചെയ്യുമായിരുന്നു. അതായിരിക്കുമായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ വാർത്തയായി നിലനിൽക്കുക എന്നുള്ളത്. അപ്പൊ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കണ്ണിലെ അല്ലെങ്കിൽ സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് പോലും ആ കണക്കുകളിൽ ഒരു വ്യത്യാസവും കണ്ടെത്താൻ കഴിയാത്തിടത്താണ് ഇപ്പോ നിലവിൽ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ പറയുന്നത് പലിശ നിരക്കിലുള്ള അമിതം. ഇവരെല്ലാം വികസന വിരോധികളാണ്. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ നാളിതുവരെ നടന്നു വരുന്ന വികസന പ്രവർത്തനങ്ങളിൽ kiifb വഹിച്ചിട്ടുള്ള പങ്ക് അത് മനസ്സിലാക്കാതെയും തിരിച്ചറിഞ്ഞും അതിനുശേഷം അവർ വല്ലാത്ത അങ്കലാപ്പിലായി പോയി എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ ടൂറിസം രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വ്യവസായ രംഗത്ത്, കാർഷിക മേഖലയിൽ ഒക്കെ ഉണ്ടായിട്ടുള്ള വികസനം.
പിന്നെന്താ ഭാസ്കറെ ഏതോ ഒരു kiifb എന്ന് പറയുന്നത്?
കേട്ടില്ല വസന്ത്?
വസന്ത് പറഞ്ഞേ, ചോദിച്ചോ.
അല്ല, എന്തിനാണ് പിന്നെ ഭാസ്കർജി നിങ്ങളുടെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഏതോ ഒരു kiifb എന്ന് പറഞ്ഞത്? ഏതോ ഒരു kiifb ഹൈക്കോടതിയിലാണ് കേട്ടോ, അങ്ങും ഞാനും പ്രാക്ടീസ് ചെയ്യുന്ന ഹൈക്കോടതിയിൽ അദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഞാൻ അത് kiifb എടുത്ത കടമാണല്ലോ, ഞാനല്ലല്ലോ എന്ന് പറയുന്നത് എന്തിനാ? നിങ്ങളുടെ അഭിമാന സ്തംഭമാണെങ്കിൽ ആ kiifb എൻ്റേതാണ്, ഞാനാണ് അതിൻ്റെ നേതാവ് എന്ന് പറയണ്ടേ? എന്താ പറ്റാത്തെ?
അല്ല, അതിൽ വ്യത്യാസമുണ്ട്. kiifb എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം, വ്യത്യസ്തമായ ഒരു സ്ഥാപനമാണ്. സെപ്പറേറ്റ് ലീഗൽ ഐഡന്റിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് കിഫ്ബിക്കെതിരെ വരുന്ന അലിഗേഷൻസ് മന്ത്രി എന്ന നിലയിൽ ധനമന്ത്രിയിലേക്ക് എത്തുന്നത് നിയമപരമായി തടസ്സമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിച്ച വാദമുഖത്തിന്റെ ഒരു കാതൽ എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം വിഭാവന ചെയ്തൊരു പദ്ധതിയാണ് ഡോക്ടർ തോമസ് ഐസക്കിന്റെയും CPIM-ന്റെ കേന്ദ്ര സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയും ഒക്കെ വളരെ ചിന്താദീപകമായിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു സാമ്പത്തിക മേഖലയിൽ നടപ്പിലാക്കപ്പെട്ട kiifb എന്ന് പറയുന്നത്. ആ പരീക്ഷണം സംസ്ഥാനത്ത് വിജയമായിരുന്നു എന്നുള്ളത് നാം കേരളത്തിന്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ചാൽ നമുക്ക് തിരിച്ചറിയാനാകും എന്നുള്ളിടത്താണ് പ്രതിപക്ഷം ഈ ആരോപണം ഉന്നയിക്കുന്നത് വഴി പ്രതിപക്ഷത്തിന്റെ വില അല്ലെങ്കിൽ നിലവാരം താഴ്ന്നു പോകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. കാരണം ഇതിൽ ഫെമ ലംഘനമാണ് ഇപ്പോ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ഫെമ ലംഘനം ആരോപിക്കപ്പെടുക എന്ന് പറയുന്നത് ലാൻഡ് പർച്ചേസിംഗുമായി ബന്ധപ്പെട്ടാണ്. ലാൻഡ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള അക്വയറിംഗ് മാത്രമാണ് kiifb വഴി സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ അത് നിലനിൽക്കില്ല. അതിന് മുൻകൂർ അനുമതി റിസർവ് ബാങ്കിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ മുഴുവൻ ഗൈഡ് ലൈൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് kiifb പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത് ഏതോ ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ്. പക്ഷെ അത് പറയുമ്പോഴാണ് നിങ്ങൾ തൃശ്ശൂരിന്റെ കരുവന്നൂരും തൃശ്ശൂരും എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. തൃശ്ശൂരിൽ വോട്ട് നഷ്ടപ്പെട്ടത് CPM-നല്ല, ഇടതുപക്ഷത്തിനല്ല തൃശ്ശൂരിൽ വോട്ട് നഷ്ടപ്പെട്ടുള്ളത്. തൃശ്ശൂരിൽ വോട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത് കോൺഗ്രസിനാണ്, UDF-നാണ്. കണക്കുകൾ നമുക്ക് കള്ളം പറയാനാവില്ലല്ലോ. കണക്കുകൾ നമ്മളോട് വസ്തുതകൾ വിളിച്ചോതുന്നുണ്ട്. കണക്കുകളിൽ കൃത്യതയുണ്ട്. തൃശ്ശൂരിൽ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് UDF-നാണ്. അത് മനസ്സിലാക്കാതെയാണ് ഇപ്പോഴും നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് CPM അല്ലെങ്കിൽ BJP deal എന്ന അർത്ഥത്തിൽ. അതിൽ നിന്ന് മാറിപ്പിടിക്കാനുള്ള സമയമെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് ഈ ഘട്ടത്തിലെങ്കിലും ചെയ്യുക. കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് കേരളത്തിന്റെ വികസനമാണ് എന്നുള്ളതാണ്.
ശരി ഹസ്കർ. വസന്ത്, ഇതിനകത്ത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ഫെമ ചട്ടലംഘനം എന്നുള്ളത് മാത്രമല്ല നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. ഈ നേരത്തെ ഹസ്കറിനോട് ഞാൻ ചോദിച്ചതും അതാണ്. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന പ്രകാരം CAG എന്തുകൊണ്ടാണ് എങ്കിൽ ഇതിന് ചെവിക്ക് പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ CAGയുടെ ശ്രദ്ധയിൽപ്പെടുമായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ പറയുന്നത് ED പോലെ CAGയും ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾക്കായി നിൽക്കുന്നു എന്നുള്ള ആരോപണമാണോ കോൺഗ്രസിനുള്ളത്? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മറ്റൊരു മാർഗം സംസ്ഥാനത്ത് കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല? നിയമത്തിന്റെ വഴിയൊക്കെ ഉണ്ടല്ലോ.
അല്ല, മൂന്ന് കാര്യങ്ങൾ ഹസ്കറിന് മൂന്ന് കാര്യങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം, ഇല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചു പോകും. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ലക്ഷ്മി നാളെ പോയി ഹോം ലോൺ എടുക്കുന്നു, അപ്പോൾ ബാങ്കാണല്ലോ പലിശ നിശ്ചയിക്കുന്നത് എന്നാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ? ലക്ഷ്മിയുടെ മുമ്പിൽ 5-6 ബാങ്കുകളുണ്ട്. അപ്പോൾ ഒരു ബാങ്കിൽ 10%, ഒരു ബാങ്കിൽ 2%, ഒരു ബാങ്കിൽ 3%. ഒരു ബാങ്കിൽ 1% ആണെങ്കിൽ ലക്ഷ്മി എവിടെ നിന്ന് എടുക്കും? 1% ഉള്ളിടത്തു നിന്നല്ലേ എടുക്കും. പക്ഷേ മസാല ബോണ്ട് ലിസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതിൽ സബ്സ്ക്രിപ്ഷനായി വരുന്ന ഏതെങ്കിലും കമ്പനി വന്ന് കോട്ട് ചെയ്താൽ ഉടനെ അവരിൽ നിന്ന് അവർക്ക് നമ്മൾ ഈ പറയുന്ന ബോണ്ട് ഇഷ്യൂ ചെയ്യണമെന്ന് നിയമമില്ല. അപ്പോൾ അവരുടെ 10% കൂടുതലാണെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ബോണ്ട് വിഡ്രോ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. 2100 കോടി രൂപ ഞങ്ങൾക്ക് ഇവിടുന്ന് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. പക്ഷേ അയ്യോ ഒരാളെ വന്നുള്ളൂ, അവർ 10% പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകില്ല. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പലിശക്കാരൻ അണ്ണാച്ചി 10% തരുന്നു, കർണാടകയിൽ നിന്ന് വരുന്ന പുള്ളി 8% തരുന്നു, കേരളത്തിൽ തന്നെയുള്ള ഏതെങ്കിലും പലിശക്കാരൻ, എക്സാമ്പിളാണ് കേട്ടോ, പലിശക്കാരനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, പലിശക്കാരൻ 5% തരുന്നു. എവിടെ നിന്ന് എടുക്കും? 5% നിന്നല്ലേ എടുക്കൂ. അപ്പോൾ അതാണ് ജനത്തിന് മനസ്സിലാവുന്ന ടാറ്റിക്സ്. നിങ്ങളെടുത്തത് 10%.
ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പോയിന്റ് എനിക്ക് പിടികിട്ടി വസന്ത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന ആ കണക്ക് ശരിയാവില്ല. രണ്ട്, അദ്ദേഹം പറഞ്ഞത് kiifb
അതിനെ എന്തുകൊണ്ടാണ് ചലഞ്ച് ചെയ്യാൻ പറ്റാത്തത്?
അല്ല പറയാം. kiifb എന്ന് പറയുന്ന സംവിധാനം, അത് രണ്ടാമത്തെ ഉത്തരം പറ്റുമ്പോൾ അത് മനസ്സിലാവും. kiifb എന്ന് പറയുന്ന സംവിധാനം വളരെ ക്രൂക്കഡായി വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ kiifb എതിർത്തത്. കാരണം കിഫ്ബിയിലേക്ക് വരുന്ന പൈസ ഒന്നും ഔട്ട് ഓഫ് ബഡ്ജറ്റ് പൈസകളല്ല. ഈ മസാല ബോണ്ട് ഒഴികെ ബാക്കി ഒരു പൈസയും ഇവർക്ക് ഔട്ട് ഓഫ് ബഡ്ജറ്റ് കണ്ടെത്താൻ പറ്റിയില്ല. എന്താ ചെയ്യുന്നതെന്നറിയോ? ബഡ്ജറ്റിലേക്ക് സ്വാഭാവികമായും വരേണ്ട പൈസ കിഫ്ബിയിലേക്ക് വക തിരിച്ചു വിടുകയാണ് ചെയ്തത്. കിഫ്ബിയുടെ പേരിൽ ഇപ്പോൾ ലക്ഷ്മി ഈ സ്റ്റുഡിയോയിലോട്ട് വന്നില്ലേ, സ്റ്റുഡിയോയിലോട്ട് വന്നപ്പോൾ പെട്രോൾ അടിച്ചു കാണുമല്ലോ, ആ പെട്രോളിലും സെസ്സുണ്ട് കിഫ്ബിയുടേത്. ഓർത്തു നോക്കൂ, നമ്മുടെ ഈ പറയുന്ന റോഡ് ടാക്സ് അടക്കമുള്ളത് കിഫ്ബിയിലേക്ക് ഇവർ വഴി തിരിച്ചു വിട്ടു. ഇല്ലായിരുന്നെങ്കിൽ അത് എവിടെ എത്തുമായിരുന്നു? ഇല്ലായിരുന്നു സ്വാഭാവികമായി പൊതു ബഡ്ജറ്റ് എത്തുമായിരുന്നു. അപ്പോൾ kiifb എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ആവശ്യം എന്താ? ഇനി മറ്റൊരു ചോദ്യം, കിഫ്ബിയുടെ പേരിൽ 2100 കോടി രൂപ ഇവർ സമാഹരിച്ചല്ലോ, അത് kiifb വഴിയാണ് സമാഹരിച്ചത് എന്ന് പറയുന്നുണ്ടല്ലോ. അത് തിരിച്ചടിച്ച 3600 കോടി രൂപ അത് കിഫ്ബിയിൽ നിന്നാണോ അടച്ചത്? അല്ല, kiifb സ്വമേധയാ ഉണ്ടാക്കിയ പൈസയിൽ നിന്നല്ല അടച്ചത്, അത് പൊതു ബഡ്ജറ്റിൽ നിന്നാണ് എടുത്ത് അടച്ചത്, പൊതു എക്സ്ചക്കറിൽ നിന്നാണ് എടുത്ത് അടച്ചത്. അതുകൊണ്ട് കിഫ്ബിയുടെ ആവശ്യമേ ഇല്ല. kiifb എന്ന് പറയുന്നത് വെറുതെ ഒരു എട്ടിലെ മച്ചിപ്പശു കണക്ക് എന്ന വാദമെടുത്താൽ, അല്ലെങ്കിൽ ഒരു വെള്ളാന കണക്ക് അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
വസന്ത്, ഹസ്കർ, ഇതാണ് ഈ വലിയ തുക തിരിച്ചടച്ച വലിയ തുകയടക്കം കിഫ്ബിയുടെ എന്തെങ്കിലും വരുമാനത്തിൽ നിന്ന് എടുത്തല്ല അടച്ചിരിക്കുന്നത്, അത് സംസ്ഥാനത്തിന്റെ പൊതു ഖജനാവിൽ നിന്നാണ് എടുത്ത് അടച്ചിരിക്കുന്നത്.
അവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. ആ കണക്കിനാണ് നിൽക്കുന്നത്. ഇനി C&AGയുടെ കാര്യം
അതുകൊണ്ടാണ് ഖജനാവിന് നഷ്ടം എന്ന വാദം ഉയർത്തുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിപക്ഷം കോൺഗ്രസ്.
അല്ല, kiifb മുടക്കിയിട്ടുള്ള പൈസ മുടക്കിയിട്ടുള്ള രണ്ട് മേഖലകൾ പറയാം. ഒന്ന് ആരോഗ്യ മേഖലയിലാണ്. നമ്മുടെ ആശുപത്രികളുടെ പശ്ചാത്തല സൗകര്യ വികസനം നടപ്പിലാക്കുക ആയിരുന്നു ഒന്ന്. രണ്ട്, വിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളുകളുടെയും മറ്റും പശ്ചാത്തല സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഈ രണ്ട് മേഖലയിൽ നിന്ന് ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടാണോ ആ മേഖലകളിലേക്ക് പണം മുടക്കുക എന്ന് പറയുന്നത്?
അല്ല ഹസ്കർ, അത് വേണ്ട. ഞാൻ ചോദിക്കുന്നത് kiifb വെളിയിൽ നിന്ന് കണ്ടെത്തിയ പൈസ പറയൂ.
ഈ ഏതൊരു പണം മുടക്കുകളും ഒരു പലിശക്കാരന്റെ കണ്ണിലൂടെയല്ല സംസ്ഥാന സർക്കാർ കാണുക.
ഇതല്ലേലും നിങ്ങളുടെ സർക്കാർ ചെയ്യേണ്ട കാര്യമല്ലേ? ഇതല്ലേലും നിങ്ങളുടെ സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്. അതിന് കിഫ്ബിയുടെ ആവശ്യം എന്താ?
അല്ല,
വെളിയിൽ നിന്ന് പൈസ സമാഹരിച്ചത് പറയൂ.
എന്ത്
kiifb ചെയ്തത് അവിടെ നിൽക്കട്ടെ. kiifb ചെയ്തത് മുൻ ഉമ്മൻചാണ്ടി സർക്കാരും മുൻ അച്യുതാനന്ദൻ സർക്കാരും മുൻ നായനാർ സർക്കാരും മുൻ സർക്കാരുകളെല്ലാം kiifb ഇല്ലാതെ ചെയ്ത സാധനങ്ങളാണ്.
2021-ന് മുമ്പ് 5 കൊല്ലം നിങ്ങളുടെ ഒരു സർക്കാരുണ്ടായിരുന്നല്ലോ ഇവിടെ.
നിങ്ങൾ പൈസ
ശരി വസന്ത്, ഹസ്കർ
നിങ്ങൾ
കണ്ടെത്തിയ വഴി പറയൂ,
പറഞ്ഞോട്ടെ,
ഒരു 5 കൊല്ലം
ചെയ്ത കണക്ക് വിട്ടേക്കൂ.
അതിന് മറുപടി പറഞ്ഞോട്ടെ. താങ്കളുടെ പോയിന്റ് വ്യക്തമാണ്, വ്യക്തമാണ് താങ്കളുടെ പോയിന്റ്.
കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അച്യുതാനന്ദന്റെ കാലത്തും നായനാരുടെ കാലത്തും ചെയ്തിട്ടുണ്ട്.
ഈ
2021-ന് മുമ്പ് 5 കൊല്ലം
പിന്നെന്തിനാ അത്
കിഫ്ബിയെ, അതായത്
സംസ്ഥാന
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആരോഗ്യ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഇതൊക്കെ സ്റ്റേറ്റിന്റെ പ്രൈമറി ചുമതലയാണല്ലോ, അതിനെന്തിനാണ് കിഫ്ബിയെ ആശ്രയിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്.
അത് വളരെ കൃത്യമാണ്. നമുക്ക് ആരോഗ്യ മേഖലയ്ക്കും അതുപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്കും നാളിതുവരെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്ന വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. ഓഫ് ബഡ്ജറ്റിംഗ് ബോറോയിങ്സ് എന്ന് പറഞ്ഞ് കിഫ്ബിയുടേത് അടക്കമുള്ളത് ബഡ്ജറ്റ് ബോറോയിങ്സ് ആയിട്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മുടെ കടബാധ്യതയുടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കുകയും അത്തരമൊരു നിലപാടുമാണ് എടുത്തിട്ടുള്ളത്. GST വന്നതുമൂലം സംസ്ഥാനത്തുണ്ടായിട്ടുള്ള ഖജനാവിനുണ്ടായിട്ടുള്ള നഷ്ടം, നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന ഗ്രാന്റുകൾ, ഇതൊക്കെ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചെന്നേ. കേരളത്തിലെ 19 MP-മാരിൽ 18 MP-മാർ UDF-നൊപ്പം നിന്നിട്ടും ആ 19 MP-മാർക്ക് ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നതിന് പോലുമുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് വിളിച്ചു പറയാൻ പാർലമെന്റിൽ തയ്യാറാവാതിരുന്നതാണ് കേരളത്തിലെ UDF-ന്റെ MP-മാർ. അപ്പോ അത്തരത്തിൽ കേരളത്തോടൊപ്പം സഞ്ചരിക്കുന്നതിനു പകരം കേരളത്തിന്റെ വികസനങ്ങളെ ഏതൊക്കെ വിധത്തിൽ മുരടിപ്പിക്കാൻ കഴിയുമോ, ഏതൊക്കെ വിധത്തിൽ മുടക്കാൻ കഴിയുമോ, അത് കേന്ദ്ര സർക്കാർ നോക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു കേരളത്തിലെ കോൺഗ്രസും UDF-ഉം എടുത്തിട്ടുള്ളത്. അതായിരുന്നു വസ്തുത.
വ്യക്തമാണ് താങ്കളുടെ പോയിന്റ്. വളരെയധികം നന്ദി BN Haskar, ഒപ്പം അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി. ഏതായാലും ഈ ED നോട്ടീസോടെ kiifb മസാല ബോണ്ട് വീണ്ടും കേരളത്തിൽ ചർച്ചയാവുന്നു എന്ന് തന്നെ പറയാം.